കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ചതുർദശോധ്യായ. പരീക്ഷിതുവാച. രജസ്തമസ്വഭാവസ്യ ബ്രഹ്മൻ വൃത്രസ്യ പാപ്മന നാരായണേ ഭഗവതി കഥമാസീൽ ദൃഢാമതി. ദേവാനാം ശുദ്ധസത്വാനാം ഋഷീണാം ചാമലാത്മനാം ഭക്തിർമുകുന്ദചരണേന പ്രായേണോപജായത്തെ. രജോഭിः സമസംഖ്യാതാ പാർത്ഥിവൈരിഹ ജന്തവ തേഷാം യേ കേചനേഹന്തേ ശ്രേയോ വൈ മനുജാദയ. പ്രായോ മുമുക്ഷവസ്തേഷാം കേചനൈവ ദ്വിജോത്തമ. മുമുക്ഷൂണാം സഹസ്രേഷു കശ്ചിന്മുച്യേത സിദ്ധ്യതി. മുക്താനാമപി സിദ്ധാനാം നാരായണപരായണ സുദുർലഭ പ്രശന്താത്മാ കോടിഷ്വപി മഹാമുനെ. വൃത്രസ്തു സകഥം പാപ സർവലോകോപതാപന ഇത്തം ദൃഢമതി കൃഷ്ണ ആസേൽ സംഗ്രാമ ഉൽബണേ. അത്ര ന സംശയോ ഭൂയാൻ ശ്രോതും കൗതൂഹലം പ്രഭോ യ പൗരുഷേണ സമരേ സഹസ്രാക്ഷമദോഷയൽ. സൂത ഉവാച. പരീക്ഷിതോഥ സംപ്രശ്നം ഭഗവാൻ ബാദരായണി നിശമ്യ ശ്രദ്ദധാനസ്യ പ്രതിദന്ത്യവചോ ബ്രവീൽ. ശ്രീശുക ഉവാച. ശൃണുഷ്വാവഹിതോ രാജന്നിതിഹാസമിമം യഥാ ശ്രുതം ദ്വൈപായനമുഖാന്നാരദാദ്ദേവലാദപി. ആസീദ്രാജാ സാർവഭൗമ ശൂരസേനേഷു വൈ നൃപ ചിത്രകേതുരിതി ഖ്യാതോ യസ്യാസീൽ കാമധുങ്മഹി. തസ്യ ഭാര്യാ സഹസ്രാണാം സഹസ്രാണി ദശാഭവൻ. സാന്താനികശ്ചാപി നൃപോ ന ലേഭേ താസു സന്തതിം. രൂപൗദാര്യവയോ ജന്മവിദ്യൈശ്വര്യശ്രിയാദിഭിः സമ്പന്നസ്യ ഗുണൈः സർവൈശ്ചിന്താവധ്യാപതേരഭൂൽ. ന തസ്യ സമ്പദः സർവാ മഹിഷ്യോ വാമലോചന സാർവഭൗമസ്യ ഭൂശ്ചേയമഭവൻ പ്രീതിഹേതവ. തസ്യൈകദാ തു ഭവനമംഗിരാ ഭഗവാൻ ഋഷി ലോകാനനുചരന്നേതാനുപാഗച്ഛദ്യദൃച്ഛയാ. തം പൂജയിത്വാ വിധിവൽ പ്രത്യുത്ഥാനാർഹണാദിഭിः കൃതാതിഥ്യമുപാസീതൽ സുഖാസീനം സമാഹിതാം. മഹർഷിസ്തമുപാസീനം പ്രശ്രയാവനതം ക്ഷിതൗ പ്രതിപൂജ്യ മഹാരാജാ സമാഭാഷ്യേദമബ്രവീത്. അംഗിരാ ഉവാച. അപിതേനാമയം സ്വസ്തി പ്രകൃതീനാം തഥാത്മന യഥാ പ്രകൃതിഭിർഗുപ്ത പുമാൻ രാജാപി സപ്തഭി. ആത്മാനം പ്രകൃതിഷ്വത്ഥാ നിധായ ശ്രേയ ആപ്നുയാത് രാജ്ഞാ തഥാ പ്രകൃതയോ നരദേവാഹിതാധയ. അപിദാരാ പ്രജാമാത്യാഭൃത്യാ ശ്രേണ്യോധ മന്ത്രിണ പൗരാ ജാനപദാ ഭൂപാ ആത്മജാവശവർത്തിന യസ്യാത്മാനുവശശ്ചേൽസ്യാൽ സർവേ തദ്വശഗായിമേ ലോകാः സപാലായച്ഛന്തി സർവേ ബലിമതന്ത്രിതാः. ആത്മന പ്രീയതേ നാത്മാ പരതഃ സ്വത ഏവ വാ ലക്ഷയേ ലബ്ധകാമം ത്വാം ചിന്തയാ ശബളം മുഖം. ഏവം വികൽപ്പിതോ രാജൻ വിദുഷാ മുനിനാപി സ പ്രശ്രയാവതനോ പ്രശ്രയാവനതോഭ്യാഹ പ്രജാകാമസ്തതോ മുനിം. ചിത്രകേതുരുവാച ഭഗവൻ കിം ന വിദിതം തപോജ്ഞാനസമാധിഭിः യോഗിനാം ധ്വസ്തപാപാനാം ബഹിരന്തഃശരീരിഷു. തഥാപി പൃച്ഛതോ ബ്രൂയാം ബ്രഹ്മന്നാത്മനി ചിന്തിതം ഭവതോ വിദുഷശ്ചാപി ചോദിതസ്ത്വദനുജ്ഞയാ. ലോകപാലൈരപി പ്രാർത്ഥ്യാ സാമ്രാജ്യൈശ്വര്യസമ്പദ ന നന്ദയന്ത്യപ്രജം മാം ന നന്ദയന്ത്യപ്രജം മാം ക്ഷുദ്രക്കാമമിവാപരേ. തതഃ പാഹി മഹാഭാഗ പൂർവൈ സഹ ഗതം തമ യഥാ തരേ മധുസ്താരം പ്രജയാ തദ്വിധേഹി നാം. ശ്രീശുക ഉവാച ഇത്യർത്ഥിതഃ സ ഭഗവാൻ കൃപാലുർബ്രഹ്മണഃ സുത ശ്രവയിത്വാ ചരും ത്വാഷ്ട്രം ത്വഷ്ടാരമയജദ്വിഭോ. ജ്യേഷ്ഠാ ശ്രേഷ്ഠാ ച യാ രാജ്ഞോ മഹിഷീണാം ച ഭാരത നാമ്നാ കൃതദ്യുതിസ്തസ്യൈ യജ്ഞോച്ഛിഷ്ടമദാദ്വിജ. അഥാഹ നൃപതിം രാജൻ ഭവിതൈകസ്തവാത്മജ ഹർഷശോകപ്രദസ്തുഭ്യമിതി ബ്രഹ്മസുതോ യയൗ. സാപി തത്പ്രാശനാദേവ ചിത്രകേതോരധാരയൽ ഗർഭം കൃതദ്യുതിർദേവി കൃത്തികാഗ്നേരിവാത്മജം. തസ്യ അനുദിനം ഗർഭശുക്ലപക്ഷൈവോടുപ വവൃധേ ശൂരസേനേശ തേജസാ ശനകൈർനൃപ. അഥ കാല ഉപാവൃത്തേ കുമാരः സമജായത ജനയൻ ശൂരസേനാനാം ശൃണ്വതാം പരമാം മുദം. ഹൃഷ്ടോ രാജാ കുമാരസ്യ സ്നാതഃ ശുചിരലങ്കൃത വാചയിത്വാശിഷോ വിപ്രൈ കാരയാമാസ ജാതകം. തേഭ്യോ ഹിരണ്യം രജതം വാസാംസ്യാഭരണാനി ച ഗ്രാമാൻ ഹയാൻ ഗജാൻ പ്രാദാൽ ധേനൂനാമർബുദാനി ഷട്ട്. വവർഷകാമമന്യേഷാം പർജന്യൈവ ദേഹിനാം ധന്യം യശസ്യമായുഷ്യം കുമാരസ്യ മഹാമനാഃ. കൃച്ഛ്രലബ്ധേധ രാജർഷേസ്തനയേനുദിനം പിതു യഥാ നിസ്വസ്യ കൃച്ഛ്രാപ്തേ ധനേ സ്നേഹോന്വവർദ്ധത. മാതുസ്ത്വതിതരാം പുത്രേ സ്നേഹോ മോഹസമുദ്ഭവ കൃതദ്യുതേ സപത്നീനാം പ്രജാകാമജ്വരോ ഭവൽ. ചിത്രകേതോരതിപ്രീതിർയഥാ ദാരേ പ്രജാവതി ന തഥാന്യേഷു സഞ്ജജ്ഞേ ബാലം ലാളയതോന്വഹം. താ പര്യതപ്യന്നാത്മാനം ഗർഹയന്ത്യോഭ്യസൂയയാ ആനപത്യേന ദുഃഖേന രാജ്ഞാനാദരണേന ച ധിഗപ്രജാം സ്ത്രിയം പാപാം പ്രത്യുശ്ചാഗൃഹസമ്മതാം സുപ്രജാഭിः സപത്നേഭിർദാസീമിവ തിരസ്കൃതാം.
ദാസീനാം കോന്നു സന്താപസ്വാമിനഃ പരിചര്യയാ അഭീക്ഷ്ണം ലബ്ധമാനാനാം ദാസ്യാ ദാസീവ ദുർഭഗ. ഏവം സന്ദഹ്യമാനാനാം സപത്ന്യാ പുത്രസമ്പദ രാജ്ഞാ സമ്മതവൃത്തീനാം വിദ്വേഷോ ബലവാനഭൂൽ. വിദ്വേഷനഷ്ടമതയ സ്ത്രിയോ ദാരുണചേതസ ഗരം ദദുഃ കുമാരായ ദുർമർഷാ നൃപതിം പ്രതി. ഹരേ നാരായണ. കൃതദ്യുതിരന കൃതദ്യുതിരജാനന്ദീ സപത്നീനാമഖം മഹദ് സുപ്തയേവേതി സഞ്ചിന്യ നിരീക്ഷ്യ വ്യചരദ്ഗൃഹേ. ശയാനം സുചിരം ബാലമുപധാര്യ മനീഷിണി പുത്രമാനയ മേ ഭദ്രേ ഇതി ധാത്രീമചോദയൽ. സാ ശയാനമുപവ്രജ്യ ദൃഷ്ട്വാ ചോത്താരലോചനം പ്രാണേന്ദ്രിയാത്മഭിസ്ത്യക്തം ഹതാസ്മീത്യവദദ്ഭുവി ഹരേ. തസ്യാസ്തദാകർണ്യഭൃശാതുരം സ്വരം ഘ്രന്ത്യാ കരാഭ്യാമുര ഉച്ചകൈരപി പ്രവിശ്യ രാജ്ഞീ ത്വരയാത്മജാന്തികം ദദർശ ബാലം സഹസാമൃതം സുതം. പപാദഭൂമൗ പരിവൃദ്ധയാ ശുചാമുമോഹ വിഭ്രഷ്ടശിരോരുഹാംബരാ. തതോ നൃപാന്തഃപുരവർത്തിനോ ജനാ നരാശ്ച നാര്യശ്ച നിശമ്യ രോദനം ആഗത്യ തുല്യവ്യസനാः സുദുഃഖിതാസ്താശ്ച വ്യളീകം രുരുദു കൃതാഗസാം. ശ്രുത്വാമൃതം പുത്രമലക്ഷിതാന്തകം വിനഷ്ടദൃഷ്ടിപ്രപതൻ സ്ഖലൻ പഥി സ്നേഹാനുബന്ധൈധിത സ്നേഹാനുബന്ധൈധിതയാ ശുചാഭൃശം വിമൂർച്ഛിതോനു പ്രകൃതിർദ്വിജർവൃത. പപാത ബാലസ്യ സപാദമൂലേ മൃതസ്യ വിസ്രസ്തശിരോരുഹാംബര. ദീർഘം ശ്വസൻ ബാഷ്പകലോപരോധതോ നിരുദ്ധകണ്ഠോ ന ശശാകഭാഷിതും. പതിം നിരീക്ഷ്യോരുശുചാർപ്പിതം തദാമൃതം ച ബാലം സുതമേകസന്തതിം ജനസ്യ രാജ്ഞീ പ്രകൃതേശ്ച ദ്രുജം. സതീ ദധാനാ വിലലാപചിത്രഥാ. സ്തനദ്വയം കുങ്കുമഗന്ധമണ്ഡിതം നിഷിഞ്ചതി സാഞ്ജനബാഷ്പബിന്ദുഭി വിഗീര്യ കേശാൻ വികളത്സ്രജഃസുതം ശുശോച ചിത്രം കുരരീവ സുസ്വരം. അഹോ വിധാതസ്ത്വമതീവ ബാലിശോ യസ്ത്വാത്മസൃഷ്ട്യ പ്രതിരൂപമീഹസേ പരേനു ജീവത്യ പരസ്യ യാ മൃതിർവിപര്യയശ്ചേത്ത്വമസി ധ്രുവഃ പര. നഹി ക്രമശ്ചേദിഹ മൃത്യുജന്മനോ ശരീരിണാമസ്തു തദാത്മകർമ്മഭി യസ്നേഹപാശോ നിജസർഗവൃദ്ധയേ സ്വയം കൃതസ്തേ തമിമം വിവൃശ്ചസി ത്വം താതനാഹസി ച മാം കൃപണാമനാഥാം ത്യക്തും വിചക്ഷ്വ പിതരം തവ ശോകതപ്തം. അഞ്ജസ്തരേമ ഭവതാ പ്രജദുസ്തരം യദ്ധ്വാന്തം ന യാഹ്യകരുണ യാഹ്യകരുണേന യമേന ദൂരം. ഉത്തിഷ്ഠതാത തൈമേ ശിശവോ വയസ്യാസ്ത്വാമാഹ്വയന്തി നൃപനന്ദന സംവിഹർത്തും. സുപ്തശ്ചിരം ഹ്യശനയാ ച ഭവാൻ പരീതോ ഭുങ്ക്ഷ്വസ്തനം പിബ ശുചോ ഹരനസ്വകാനാം. നാഹം തനൂജദൃശേ ഹതമംഗളാതേ മുഗ്ധസ്മിതം മുദിതവീക്ഷണമാനനാബ്ജം. കിം വാ ഗതോസ്യ പുനരന്വയമന്യലോകം നീതോ ഘൃണേന ന ശൃണോമി കളാഗിരസ്തേ. ശ്രീശുക ഉവാച വിലപന്ത്യാമൃതം പുത്രമിതി ചിത്രവിലാപനൈ ചിത്രകേതുർഭൃശം തപ്തോ മുക്തകണ്ഠോരുരോദഃ. ഹരേ. തയോർവിലപതോ സർവേ ദമ്പത്യോസ്തദനുവ്രതാഃ രുരുദു രുരുദു സ്മ നരാ നാര്യ സർവമാസീദചേതനം. ഏവം കശ്മലമാപന്നം നഷ്ടസംജ്ഞമനായകം ജ്ഞാത്വാംഗിരാ നാമ പുനിരാജഗാമ സ നാരദ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ഷഷ്ഠസ്കന്ധേ ചിത്രകേതുവിലാപോ നാമ ചതുർദശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.